നമസ്കാരം. കൊട്ടാരക്കര മീൻപിടിപ്പാറയിലാണ് Samudra vision ഇപ്പോൾ നിൽക്കുന്നത്. അവിടുത്തെ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളും നമ്മൾക്ക് ചോദിച്ചും പറഞ്ഞുമൊക്കെ അറിയാം.
ഈ കൊട്ടാരക്കരയിലെ പിന്നെ ഒരുപാട് ആളുകൾ എത്തുന്നത് ഇപ്പം മീൻപിടിപ്പാറ കാണാനാണ്. മീൻപിടിപ്പാറ എന്ന് പറഞ്ഞാൽ മീൻ പിടിക്കുന്ന സ്ഥലമാണെന്നാണ് പലരും കരുതിയിരുന്നത്. മീൻ പിടിക്കുന്ന സ്ഥലമല്ല, ഇവിടെ നല്ല മനോഹരമായ വെള്ളച്ചാട്ടം. അജീഷ് എത്ര പ്രാവശ്യം വന്നിട്ടുണ്ടോ ഇവിടെ?
ഞാനിവിടെ കുറേ തവണ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ വികസനം ആ, വികസനത്തിന് മുമ്പിട്ടും ഇതല്ലാത്ത ഇതൊന്നും ഇല്ലാത്ത സമയത്തും നമ്മളിവിടെ വന്നിട്ടുണ്ട്. ഒരുപാട് ഇത്ര വർഷങ്ങൾക്ക് മുമ്പിട്ട് നമ്മളിവിടെ വന്നിട്ടുള്ളതാണ്. ഇപ്പോഴാണ് ഇത്ര വികസനങ്ങളും കാര്യങ്ങളും എല്ലാം വന്ന് സഞ്ചാരികൾക്കൊരു, ഇപ്പോൾ കൊട്ടാരക്കരയിൽ എടുത്തു പറയേണ്ട ഒരു സഞ്ചാരികൾക്കൊരു പ്രധാന കേന്ദ്രമാണ്.
ഈ കഴിഞ്ഞ അവധിക്കാലത്ത് ഇഷ്ടം പോലെ കുട്ടികളും ഫാമിലിയായിട്ടൊക്കെ ഒരുപാട് പേര് വന്നിട്ട് ഇവിടെ ഇവിടെ അടിച്ച് പൊളിച്ചിട്ടാ പോയത്.
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ
എൻ്റെ പേര് എയ്മി. ഞാൻ പഠിക്കുന്നത് സെവൻത്തിലാണ്.
ഏത് സ്കൂളിലാണ് പഠിക്കണേ?
Indian central school.
ഇന്നിപ്പോൾ ഈവനിങ്ങിൽ എന്താണ് ഇങ്ങോട്ട് വന്നതൊക്കെ ഇഷ്ടമായോ? ഈ മീൻപിടിപ്പാറയൊക്കെ ഇഷ്ടമായോ? എക്സൈറ്റ്മെൻ്റ് ആയിട്ടാണോ വന്നത് അതോ സർപ്രൈസ്ഡ് ആയിട്ടാണോ വന്നത്?
എക്സൈറ്റ്മെൻ്റ് ആയിട്ട്.
എങ്ങനെയുണ്ട് ഇവിടെ വന്നിട്ട്? ഒത്തിരി ഇഷ്ടപ്പെട്ടോ? ഇവിടുത്തെ കാഴ്ചകളും ഈ വെള്ളച്ചാട്ടമൊക്കെ ഇഷ്ടമായോ?
ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ടായിരുന്നു. ഇവിടെ പിന്നെ ഒത്തിരി അഡ്വഞ്ചറും അങ്ങനെയൊക്കെ ഒത്തിരി ഉണ്ട്. പിന്നെ അവിടെ പാർക്കും പിന്നെ അങ്ങനെ ഒത്തിരി കാര്യങ്ങളെല്ലാം ഉണ്ട്.
നല്ല വേനൽ വരുമ്പോഴത്തേക്ക് വെള്ളമെല്ലാം പറ്റും.
പറ്റും. ഇപ്പം മഴ ഇപ്പം ഇത് കറക്റ്റ് കറക്റ്റ്.
ഇപ്പൊ രണ്ട് കറക്റ്റ് വരുവാണ്. രണ്ട് മഴ പെയ്തപ്പോഴത്തേക്ക് നല്ല വെള്ളച്ചാട്ടം
ഇതിപ്പോൾ നമ്മളിപ്പോൾ സാധാരണ അവധിയോ അല്ലാത്ത ദിവസം, ഇപ്പോൾ സൺഡേ ഒക്കെ ആണെങ്കിൽ ഇഷ്ടം പോലെ ആൾക്കാർ, ഭയങ്കര ആൾക്കാർ ആണ് കുളിക്കാനും എല്ലാത്തിനും.
ഭയങ്കരമാണ്. ഇവിടുത്തെ പ്രത്യേകത ഈ കയറി വരുമ്പോൾ തന്നെ വലിയ ആ മീൻ കണ്ടോ, ചൂണ്ടയിൽ കൊരുത്ത് ഇങ്ങനെ വെച്ചേക്ക് ഒരു സ്വർണ്ണ മത്സ്യത്തെ വലിയൊരു മീനാണ്.
അതെ അതെ അതെ, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ.
അതിനിങ്ങനെ സ്വർണ്ണത്തിൽ കരുതി ഇങ്ങനെ വെച്ചേക്കുന്നത് അത് കാണുമ്പോൾ തന്നെ പ്രത്യേക ആകർഷണം.
തീർച്ചയായും.
അത് കഴിയുമ്പോഴാണ് ഇവിടെ എല്ലാം വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ ഇല്ലേ, പാറയിൽ തട്ടി ചിതറി ഒഴുകുന്ന ആ വെള്ളം, അതിനകത്ത് ഇറങ്ങി കുളിക്കാൻ പറ്റും.
അതെ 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 അതെ.
കുഞ്ഞുങ്ങളെല്ലാം കുഞ്ഞുങ്ങളെല്ലാം അവിടെ ഇപ്പോഴുണ്ടായിരുന്നു
ഇനി താഴോട്ട് ഭയങ്കര, അങ്ങ് അങ്ങ് താഴെ വരെ ഫുള്ള് നടപ്പാത നടപ്പാതയാണ്.
നടന്ന് കാണണം. കൊട്ടാരക്കര കോളേജിന് തൊട്ടടുത്തായതുകൊണ്ട് തന്നെ പകൽ സമയങ്ങളിൽ മൊത്തവും കോളേജ് കുമാരന്മാരും കുമാരിമാരും ആണ് ഇവിടെ.
പിന്നെ കുട്ടികളെ
ഇപ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ആയിട്ട് ഇവർക്ക് ലഘുഭക്ഷണത്തിന് സംവിധാനമുണ്ട്.
വൈകിട്ടാവുമ്പോൾ ഫാമിലിയായിട്ട് ആൾക്കാർ എല്ലാം, എല്ലാ സംവിധാനമുണ്ട്. ഇപ്പം ഇപ്പം
ഈ ഇത് മാത്രമല്ലെന്നേ, അങ്ങോട്ട് അങ്ങോട്ടും കിടക്കുക കുഞ്ഞുങ്ങളുടെ പാർക്കുണ്ട്.
അതെ അതെ. ഇപ്പോൾ ഇനി ഇനി സൈഡിലെല്ലാം കംപ്ലീറ്റ് വികസനങ്ങൾ വരുന്നുണ്ട്. സൈഡിലെല്ലാം ഇപ്പോൾ കെട്ടി കംപ്ലീറ്റ് ടൂറിസത്തിന്റെ ഇതായതിനു ശേഷം ആ, ഭയങ്കര വികസനമായിട്ട് വരുന്നുണ്ട്.
പുനലൂർ തൂക്കുപാലത്തിന്റെ അതുപോലെ അല്ലെങ്കിൽ കൂടി ഒരു തൂക്കുപാലം ഇവിടെ പണിഞ്ഞിട്ടുണ്ട്.
അതെ അതെ ഒരു അതേ മാതൃകയിൽ.
തൂക്കുപാലം അതിന് തൊട്ട് താഴെയും പിന്നെ ഈ പിന്നെ വെള്ളച്ചാട്ടമാണ്.
അതെ,
അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് നടന്നു പോകുമ്പോഴേ കുട്ടികളുടെ പാർക്ക്, പച്ചപ്പ് വിരിച്ച മൈതാനി പോലെ കുറേ ഭാഗങ്ങൾ, നല്ല അവിടെ എല്ലാം നല്ല ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് നല്ല രസകരമായ അന്തരീക്ഷമാണ് ഒരുക്കുന്നത്. അവിടെ നടപ്പാത, ഇപ്പം നമ്മൾ ഈ കാണുന്ന പോലുള്ള നടപ്പാത ഒരു അര അര കിലോമീറ്റർ കൂടുതലുണ്ട്.
അങ്ങ് അങ്ങേ അറ്റം വരെ താഴെ അങ്ങ് താഴെ വരെ വരെ
ആ നടപ്പാതയിൽ കൂടി പോകുമ്പോൾ ഇടതുവശത്തായി വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്നത് കാണാം.
ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് ആൾക്കാർക്ക് ഇരിക്കാനായിട്ട് ഇതുപോലൊരു ബെഞ്ച് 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 ഉണ്ട്.
ഇരിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. ആ ഈ ഒഴുകിപ്പോകുന്ന വെള്ളത്തിൻ്റെ ആ പോകുന്ന പ്രത്യേകത പറഞ്ഞാൽ അവിടെ എല്ലാം പാറക്കെട്ടുകളാണ്. ഈ പാറക്കെട്ട് തട്ടി ചിതറി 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 അങ്ങനെ പോകുന്ന ഒരു മനോഹരമായ സാധാരണ ടൂറിസം പ്ലേസുകൾ ഒരുപാടൊക്കെ ഉണ്ടെങ്കിൽ കൂടി കൊട്ടാരക്കരയുടെ വൈവിധ്യമാർന്ന ഈ മീൻപിടിപ്പാറ
യെസ്, അതെ അതെ. എടുത്തു പറയേണ്ട ഒരു സ്ഥലം തന്നെയാണ്.
മീൻപിടിപ്പാറ ടൂറിസം പദ്ധതി സർക്കാർ ഏറ്റെടുത്തിട്ട് നടപ്പാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ നടപ്പാക്കാൻ തുടങ്ങിയിട്ട് കുറേ വർഷങ്ങളായി. കുറേ അധികം വികസന പ്രവർത്തനങ്ങൾ ഇവിടെ എത്തി. ഇതൊന്നും അല്ല ഇനി വരാൻ പോകുന്നത്.
ഇനി ഒരുപാട്
മന്ത്രി കെ എൻ ബാലഗോപാലിൻ്റെ സ്വന്തം മണ്ഡലത്തിലെ ഒരു ടൂറിസം സ്പേസ് ആണ്. അതുകൊണ്ട് തന്നെ ഇവിടെ സമാനതകളില്ലാത്ത വികസന പദ്ധതികൾ ആവിഷ്കരിച്ചിരിക്കുകയാണ്.
നഗരസഭയാണെങ്കിൽ ഇതിനകത്ത് നന്നായിട്ടാണ് ഇതിനെ നോക്കുന്നത്.
നമസ്കാരം, കുഞ്ഞുകുട്ടനെ ഒന്ന് പരിചയപ്പെടുത്താമോ?
ആ, എൻ്റെ പേര് ഇവാന സുസൻ ബിജു.
ഏത് ക്ലാസ്സിലാണ് കുഞ്ഞു പഠിക്കുന്നത്?
ആറില്.
ഇവിടെ വന്നിട്ട് എങ്ങനെയാ സർപ്രൈസ്ഡ് ആയിട്ട് വന്നിട്ട് ഇവിടെ ഇഷ്ടമായോ? എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടുത്തെ രീതികളും ആ, ഇവിടുത്തെ ആ ഉം, ആ, വെള്ളച്ചാട്ടത്തിലൊക്കെ ഇറങ്ങിയപ്പോൾ ഉള്ള എക്സ്പീരിയൻസ് എന്തായിരുന്നു?
അടിപൊളിയായിരുന്നു. ആ, അവിടെ ഇങ്ങനെ പാറയൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഇങ്ങനെ വെള്ളച്ചാട്ടമൊക്കെ കാണാൻ നല്ല രസമായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ മീനൊക്കെ ഉണ്ടായിരുന്നു.
മീനിൻ്റെ അടുത്തൊക്കെ ചെന്ന് തൊട്ട് നോക്കുകയൊക്കെ ചെയ്തോ?
ഇല്ല, പക്ഷെ മറ്റാൾക്കാരൊക്കെ പോകുന്നത് കണ്ടു. ഉം.
അപ്പോൾ സ്കൂളിൽ ചെന്നിട്ട് കൂട്ടുകാരോട് പറയാനായിട്ട് എന്തെങ്കിലും ഉണ്ടോ വിശേഷങ്ങളായിട്ട്?
ഞാനാണെങ്കിൽ ഞാൻ അവിടെ മീൻപിടിപ്പ് പാറയിലൊക്കെ പോയി അവിടെ അടിച്ചു പൊളിച്ചെന്നൊക്കെ ഞാൻ പറയും.
ഒരാൾക്ക് വരണമെങ്കിൽ തിരുവനന്തപുരത്ത് നിന്ന് കൊട്ടാരക്കര ടൗണിൽ ബസ് സ്റ്റാൻഡ് ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് ഒരു കിലോമീറ്റർ ഇല്ല.
ആ ടൗൺ ഇല്ല ഇല്ല, അത്രയില്ല.
kollam Thirumangalam ദേശീയപാതയും എം സി റോഡും സംഗമിക്കുന്ന കൊട്ടാരക്കര പുലമൺ ജംഗ്ഷനിൽ ബസ് ഇറങ്ങിയാൽ അല്ലെങ്കിൽ വാഹനത്തിൽ വന്നു കഴിഞ്ഞാൽ അവിടുന്ന് പുനലൂർ റോഡിലോട്ട് കയറി ഒരു ഇരുന്നൂറ്റമ്പത് മീറ്റർ കഴിയുമ്പോഴേക്കും കൊട്ടാരക്കര എസ് ജി കോളേജിലേക്കുള്ള ആ വഴി തുടങ്ങിയാണ്. ആ വഴി കൂടിയാണ് ആ കോളേജിൻ്റെ പിന്നിലായിട്ടാണ് ആ മീൻപിടിപ്പാറ ടൂറിസം പദ്ധതി നടപ്പാക്കിയിട്ടുള്ളത്. മനോഹരമായ പ്രകൃതിദത്തമായ ഒട്ടനവധിയായ കാര്യങ്ങൾ ഇവിടെയുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ല.
നല്ല
വെള്ളത്തിലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ അത്ര മനോഹരമായ വെള്ളച്ചാട്ടമാണ്, ശുദ്ധമാണ് ഇവിടുത്തെ വെള്ളം. ഈ നമ്മൾ ഇപ്പൊ കാണുമ്പോൾ മഴ പെയ്തുകൊണ്ട് കലക്കവെള്ളമായി തോന്നുന്നെങ്കിലും ശുദ്ധ വെള്ളമാണ്.
കിടക്കുന്നതാണ്.
കാരണം ഈ ഇവിടെ എല്ലാം സസ്യങ്ങളാണ്, ഔഷധ സസ്യങ്ങളൊക്കെ ഉള്ള ഒരു നല്ല പ്രദേശമാണ്. അവിടെ നിന്നെല്ലാം ഒഴുകിയെത്തുന്ന ഈ വെള്ളം നല്ല ശുദ്ധ വെള്ളമാണ്. ആ വെള്ളത്തിൽ കുളിക്കാൻ ഇവിടെ ആൾക്കാർ മത്സരിക്കാറുണ്ട്. ഇപ്പോൾ ഒരു മഴ മാനത്ത് നിൽക്കുന്നതുകൊണ്ടാണ് ആൾക്കാർ പിൻവാങ്ങി തുടങ്ങി ആ പിൻവാങ്ങി തുടങ്ങി വരുന്നവർക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നുന്ന അന്തരീക്ഷമാണ്.
ആൾക്കാരെല്ലാം കുളിച്ചോണ്ടിരുന്നതാണോ അത്? തോന്നുന്ന ഒരു.
ഇവിടെ എന്താ പറയുന്നത്, വലിയ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് വലിയ സംഭവമൊന്നുമല്ല. പക്ഷേ ഒരു ഈവനിങ് ഒക്കെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. പ്രത്യേകിച്ച് നമുക്ക് കുട്ടികളെയും കൊണ്ടൊക്കെ വരാൻ പറ്റുക. പക്ഷെ വെള്ളത്തിലിറങ്ങുന്ന അത്ര സേഫാണെന്ന് ഞാൻ അങ്ങനെ പറയില്ല. കാരണം വെള്ളത്തിൽ ഇച്ചിരി പരിചയമുള്ളവരുമായിട്ടൊക്കെ വരുന്ന ഇറങ്ങുന്നതായിരിക്കും നല്ലത്.
അതിപ്പോൾ കാലാവസ്ഥ വ്യതിയാനം സംഭവിച്ചതുകൊണ്ട് കുറച്ച് ഹാർഷായിട്ടിരിക്കുകയാണ്. അത് മൺസൂണും കൂടെ സ്റ്റാർട്ട് ചെയ്തതുകൊണ്ട്.
അല്ലെങ്കിൽ എന്താ പറയുന്നത്, നന്നായിട്ട് നടക്കാനൊരു സ്ഥലമുണ്ട്. പിന്നെ ഒരു തോട് പോലെയുണ്ട്. പക്ഷേ ഇടയ്ക്കൊക്കെ നല്ല പാറക്കെട്ടുകളൊക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ ഒരു നല്ല എന്താ വൈബാണ് നമുക്ക് തരുന്നത് ഈവനിങ്ങിൽ, പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഫാമിലിയായിട്ടൊക്കെ വരുന്നവർക്ക്.
പ്രകൃതി തന്നെ ആണെങ്കിലും നല്ലൊരു ഒരു എന്താണ് ഒരു ശാ ശാന്തമായ ഒരു അന്തരീക്ഷവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അത് ഇഷ്ടമായോ ഒത്തിരി?
തീർച്ചയായിട്ടും ഇഷ്ടമായി. പ്രത്യേകിച്ച് നമ്മുടെ ഈ വലിയ ജീവിത തിരക്കിനിടയ്ക്ക് നിന്നൊക്കെ നമുക്ക് കുറച്ച് സമയം ഇങ്ങനെ കിട്ടുക എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര ഒരു എന്താ പോസിറ്റീവ് എനർജി തരുന്നൊരു സ്ഥലമാണ്.
നേരത്തേക്ക് ഇവിടെ ഈ ഈ പ്രദേശത്തെ ആൾക്കാരൊക്കെ കഞ്ചാവ് മാഫിയൊക്കെ
ആ അങ്ങനെ ഉണ്ടായിരുന്നു. ഒരു കാലത്ത് അങ്ങനെ ആയിരുന്നു. ഇങ്ങോട്ട് വരാൻ ആൾക്കാർക്ക് മടിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു.
അടിച്ച് പക്ഷേ ഇപ്പം അങ്ങനെയല്ല. ഇതെല്ലാം സുരക്ഷാ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ആ ക്യാമറ സ്ഥാപിച്ചതിന് ശേഷം പോലീസിൻ്റെ സദാ നിരീക്ഷണമുണ്ട്.
നിരീക്ഷണമുണ്ട്.
അതൊക്കെ കൊണ്ട് തന്നെ അത്തരം മാഫിയകളൊന്നും ഇങ്ങോട്ട് വരുന്നില്ല. എന്നാൽ വിനോദത്തിന് പറ്റിയ കുറേ സമയം ഇരുന്ന് വർത്തമാനം പറയാൻ പറ്റുന്ന, പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റുന്ന ഒരു നല്ല ഇടമായി കൊട്ടാരക്കരയിലെ മീൻപിടിപ്പാറ ടൂറിസം പദ്ധതി മാറുന്നതിൻ്റെ സന്തോഷത്തിലാണ് നമ്മളേവരും.
തീർച്ചയായിട്ടും
നാട്ടുകാരായതുകൊണ്ട് തന്നെ നമുക്ക് പ്രത്യേകമായൊരു സന്തോഷം കൂടിയുണ്ട്.
തീർച്ചയായിട്ടും
ഒരുപാട് പേർ പുറം നാടുകളിൽ നിന്ന് പോലും കൊട്ടാരക്കരയിലേക്ക് കടന്നു വരുന്നുണ്ട്.
നമ്മൾ ഇവിടുത്തെ പരിസരവാസിയാണ്. കാരണം ഈ പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ ഈ ഇതിൻ്റെ പരസ്യവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കുഞ്ഞുങ്ങൾ കുവൈറ്റിലായതുകൊണ്ട് ഒരു വെക്കേഷൻ വന്നപ്പം അവരോടൊപ്പം ഒന്ന് അവരെ ഒന്ന് കാണിക്കാനും വെള്ളത്തിലൊക്കെ ഒന്ന് ഇറക്കാനും വേണ്ടിയിട്ട് അവരോടൊപ്പം വന്നതാണ്. പക്ഷേ കുഞ്ഞുങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു, കുഴപ്പമില്ല. ഇവിടെ കുറച്ചുകൂടെയൊക്കെ ഡെവലപ്പാക്കി എടുക്കാനുണ്ട്.
kollam ജില്ലയെ സംബന്ധിച്ച് കൊട്ടാരക്കര ഏഹ്, എല്ലാം കൊണ്ടും ഒരു അത്യാവശ്യം ഫേമസ് പ്ലേസ് ആണ്. അപ്പോൾ ആ കൂട്ടത്തിൽ തന്നെ മീൻപിടിപ്പാറ എന്ന് പറയുമ്പോൾ ആ പേരിന് തന്നെ ഒരു വ്യത്യസ്തതയുണ്ട്. അതിനെക്കുറിച്ച് അങ്കിളിന് എന്തെങ്കിലും അറിയാമോ?
ഇവിടെ പറയുന്നത് പണ്ടെന്ന് പറയുന്നത് ഇവിടെ ഇങ്ങനെ ഈ ഒഴുക്കിങ്ങനെ ഉള്ളപ്പം മീനിങ്ങനെ ചാടി മേപ്പോട്ട് വരുമ്പോൾ നമ്മൾ ഈ തോർത്തൊക്കെ വെച്ച് മീൻ പിടിക്കുന്നൊരവസ്ഥ പണ്ടുണ്ടായിരുന്നു. അതിന് അങ്ങനെയാണല്ലോ ഇതിന് മീൻപിടിപ്പാറ എന്ന് പേരിട്ട്. ചൂണ്ടയിടിയിലും പണ്ടത്തെ തലമുറയിൽ വല വീശിയൊക്കെ മീൻ പിടിക്കുന്നൊരവസ്ഥ ഉണ്ടല്ലോ. ആ ഒരു ഇത് വെച്ചാണ് അതിന് മീൻപിടിപ്പാറ എന്ന് പേര് കിട്ടാൻ തന്നെ കാര്യം. ഈ വെള്ളത്തിൻ്റെ ഒഴുക്കും നീന്താനും കുളിക്കാനൊക്കെ ഉള്ളൊരു സാഹചര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ആ മീൻപിടിപ്പാറ എന്ന് തന്നെ പേര് കിട്ടാൻ തന്നെ കാരണം. പിന്നെ ഇവിടുത്തെ ഈ ഒരു ഫോറസ്റ്റ് ഏരിയ പോലുള്ളതൊക്കെ ഒരു ലൊക്കേഷനൊക്കെ ആയാലും നമുക്ക് കാണാനും എടുക്കാനൊക്കെ ഒക്കെ കൊള്ളാം, കുഴപ്പമില്ല.
kollam ജില്ലയിലെ കൊട്ടാരക്കര എന്ന പ്രദേശത്ത് ഏറ്റവും മനോഹരമായ ഒരു ടൂറിസം പദ്ധതി നടപ്പാക്കിക്കൊണ്ട് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും കൊട്ടാരക്കര നഗരസഭയും കൊട്ടാരക്കരയുടെ എം എൽ എ ആയ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാലും ഒക്കെ ചേർന്നുകൊണ്ട് വലിയ വികസന പദ്ധതികൾ നടപ്പാക്കുമ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായി നമുക്കെല്ലാം മാറാൻ കഴിയുന്നത് വലിയ ഭാഗ്യമായി കരുതുകയാണ്. കൊട്ടാരക്കരയുടെ ഈ ടൂറിസം സ്ഥലത്തേക്ക് എല്ലാവരെയും നമുക്ക് സ്വാഗതം ചെയ്യാം.
കൊട്ടാരക്കരയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നയനമനോഹര കാഴ്ചകളുമായി മീൻപിടിപ്പാറ ഒരുങ്ങിയിരിക്കുകയാണ് വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ. അടുത്ത സ്ഥലത്തെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ക്യാമറമാൻ വിഷ്ണുവിനോടൊപ്പം റിപ്പോർട്ടർ Samudra vision.